Good morning friends, എല്ലാവർക്കും Spoken Hindi വീഡിയോയിലേക്ക് സ്വാഗതം. Happy new year to all. ഈ വർഷത്തെ അവസാനത്തെ വീഡിയോ ആണിത്. കുട്ടികളോട് സംസാരിക്കാൻ പഠിക്കാം. ബച്ചോं से ബാത് കർണ സീഖേ. രാവിലെ കുട്ടികൾ എഴുന്നേൽക്കുമ്പോൾ അമ്മമാർക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടാവും പറയാൻ. സ്കൂളിൽ പോകുന്നതിനെ പറ്റി, ബാഗ് പാക്ക് ചെയ്യുന്നതിനെ പറ്റി, ടിഫിൻ ബോക്സ് പാക്ക് ചെയ്യുന്നതിനെ പറ്റി, ബ്രഷ് ചെയ്യുന്നതിനെ പറ്റി, കുളിക്കുന്നതിനെ പറ്റി, ഹോംവർക്ക് ചെയ്തോന്ന് നോക്കാൻ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. മോനെ എഴുന്നേറ്റ് പല്ല് തേക്കൂ. ബേട്ടാ ഉഠോ അവർ അപ്പനെ ദാന്ത് ബ്രഷ് കരോ. ബേട്ടാ എന്ന് പറഞ്ഞാൽ മോനെ, ഉഠോ എഴുന്നേൽക്കൂ, അവർ അപ്പനെ ദാന്ത് ബ്രഷ് കരോ നിന്റെ പല്ല് തേക്കൂ. ദാന്ത് ബ്രഷ് കർണ എന്ന് പറഞ്ഞാൽ, ദാന്ത് എന്ന് പറഞ്ഞാൽ പല്ലാണ്, ബ്രഷ് കർണ എന്ന് പറഞ്ഞാൽ തേക്കുക, പല്ല് തേക്കുക, ബ്രഷ് ചെയ്യുക. അപ്പനെ അപ്പനെ ദാന്ത് ബ്രഷ് കരോ നിന്റെ പല്ല് തേക്കൂ. ഉഠോ അവർ അപ്പനെ ദാന്ത് ബ്രഷ് കരോ എഴുന്നേറ്റ് നിന്റെ പല്ല് തേക്കൂ. കുളിക്കാൻ ചൂടുവെള്ളം വേണമോ? നഹാനെ കെ ലിയെ ഗരം പാനി കി സരൂരത് ഹേ ക്യാ? നഹാനെ കെ ലിയെ കുളിക്കാൻ വേണ്ടി, ഗരം പാനി എന്ന് പറഞ്ഞാൽ ചൂടുള്ള വെള്ളം, ഗരം എന്ന് പറഞ്ഞാൽ ചൂട്, പാനി വെള്ളം, ഗരം പാനി ചൂടുള്ള വെള്ളം. സരൂരത്ത് ഹേ ക്യാ ആവശ്യമുണ്ടോ? ചിലപ്പോഴൊക്കെ കാലാവസ്ഥ കുറച്ച് മോശമൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ മഴക്കാലമാണെങ്കിലും ഈ നവംബർ ഡിസംബർ മാസമൊക്കെ ആണെങ്കിൽ ലേശം തണുപ്പുണ്ടാകും നമ്മുടെ നാട്ടിലാണെങ്കിൽ, അപ്പൊക്കെ ചില കുട്ടികൾ ചൂടുവെള്ളം ആവശ്യപ്പെടും. സോ അവനോട് ചോദിക്കുക, നാനേക്കിലെ ഗരം പാനി ജറൂരത്ത് ഹേ ക്യാ? കഴിക്കാൻ ബ്രെഡും ഓംലെറ്റും മതിയോ? ഖാനെ കെ ലിയെ ബ്രെഡ് ഓംലെറ്റ് പര്യാപ്ത് ഹേ ക്യാ? ബ്രെഡ് ഓംലെറ്റ് പര്യാപ്ത് ഹേ ക്യാ? ഖാനെ കെ ലിയെ തിന്നാൻ വേണ്ടി അല്ലെങ്കിൽ കഴിക്കാൻ വേണ്ടി ബ്രെഡ് ഓംലെറ്റ് പര്യാപ്ത് ഹേ ക്യാ പര്യാപ്തമാണോ അല്ലെങ്കിൽ അത് മതിയോ? ഖാനെ കെ ലിയെ ബ്രെഡ് ഓംലെറ്റ് പര്യാപ്ത് ഹേ ക്യാ എന്ന് വെച്ചാൽ കഴിക്കാൻ ബ്രെഡും ഓംലെറ്റും മതിയോ, അതോ വേറെ എന്തെങ്കിലും ഉണ്ടാക്കണോ എന്ന് ചോദിക്കാം. പര്യാപ്തം എന്ന് പറഞ്ഞാൽ അത് മതിയോ, ഇതുകൊണ്ട് കഴിയോ, ഇതുകൊണ്ട് ഒക്കുവോ, അങ്ങനെയൊക്കെ ചോദിക്കാം. ടൂത്ത് പേസ്റ്റിന്റെ അടപ്പിടാൻ മറക്കരുത്. ടൂത്ത് പേസ്റ്റ് കോ ഡക്ന നഭൂലെ. ചില വീട്ടിലൊക്കെ നമ്മൾ കാണാൻ രാവിലെ പോകുമ്പോൾ ടൂത്ത് പേസ്റ്റിന്റെ അടപ്പൂരിയിട്ട് അത് ഇവിടെ ഇട്ടിട്ടുണ്ടാവും, അടപ്പിടാതെ വെക്കും. അത് അമ്മമാർക്കും ബാക്കിയുള്ളവർക്കൊക്കെ ഭയങ്കര ഇറിറ്റേഷൻ, കൊച്ചു കുട്ടികളാണ് ആദ്യം ഇതിങ്ങനെ ചെയ്യുക, ടൂത്ത് പേസ്റ്റ് തുറന്നിട്ടങ്ങോട്ട്. അപ്പോൾ അവനോട് പറയാണ് ടൂത്ത് പേസ്റ്റ് കോ ഡക്ന നബൂലെ. ഡക്ന എന്ന് പറഞ്ഞാൽ അടച്ചു വെക്കുന്നതിനാണ് പറയുക. ഡക്ന അടച്ചു വെക്കുക, നബൂലെ മറക്കരുത്, അടച്ചു വെക്കാൻ മറക്കരുത്. ഡക്ന നബൂലെ, ടൂത്ത് പേസ്റ്റ് കോ ഡക്ന നബൂലെ, ടൂത്ത് പേസ്റ്റിനെ അട അടച്ചു വെക്കാൻ മറക്കരുത്. തല നന്നായി തുവർത്തണം. സിർ അച്ചി തരസെ പോഞ്ചിന ചെയ്യേ. സിർ എന്ന് പറഞ്ഞാൽ തല, അച്ചി തരസെ നല്ലവണ്ണം നന്നായി, പോഞ്ചിന ചെയ്യേ എന്ന് പറഞ്ഞാൽ വെള്ളം ഒപ്പിയെടുക്കുന്നതിനാണ് പറയുക. മലയാളത്തിൽ നമ്മൾ തുവർത്തണം എന്നുള്ളൊരു വേർഡ് ഉപയോഗിക്കും. അതിന് ഹിന്ദിയിൽ തുവർത്തണം എന്നുള്ളതിന് എക്സാക്റ്റ് വിവർത്തനമില്ല. അതുകൊണ്ട് പോഞ്ചിന ചെയ്യുന്നതിനെ തുടയ്ക്കുന്നതിനാ പറയുക. നന്നായി തുടയ്ക്കുക, തല നന്നായിട്ട് തുടച്ചു വെക്കണം എന്ന് വെച്ചാൽ അർത്ഥം ഇത് തന്നെ, തോർത്തണം, നന്നായി തുടയ്ക്കണം. അഞ്ച് മിനിറ്റ് കൊണ്ട് കുളിച്ചു വരണം. പാഞ്ച് മിനിറ്റ് മേ നഹാക്കറാന. പാഞ്ച് മിനിറ്റ് മേ അഞ്ച് മിനിറ്റ് കൊണ്ട് നഹാക്കറാന കുളിച്ചിട്ട് വരണം. കുട്ടികളൊക്കെ ബാത്റൂം പോകുമ്പോൾ നമ്മൾ പറയും അഞ്ച് മിനിറ്റ് കൊണ്ട് റെഡി ആയിട്ട് വാ, അല്ലെങ്കിൽ പത്ത് മിനിറ്റ് കൊണ്ട് റെഡി ആയിട്ട് വാ, സമയം വൈകുന്നു. രാവിലത്തെ സമയം എല്ലാ വീട്ടിലും ഒരു ജഗപുകയായിരിക്കില്ല. എത്ര നേരത്തെ എഴുന്നേറ്റാലുണ്ടാവും രാവിലെ നമ്മൾ ഭയങ്കര ബിസി, എല്ലാവർക്കും പോകേണ്ടതാണ്. ഭക്ഷണമൊക്കെ കുക്ക് ചെയ്യുന്ന സമയമാണ്, കുട്ടികൾക്ക് ബാഗ് പാക്ക് ചെയ്യേണ്ടതാണ്, സ്കൂൾ ബസ് വരും, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ പാഞ്ച് മിനിറ്റ് പിന്നെ ആക്കറാന അഞ്ച് മിനിറ്റ് കൊണ്ട് നീ കുളിച്ചിട്ട് വരണം. ചെരുപ്പിട്ട് അടുക്കളയിൽ വരരുത്. രസോയിമേ ജൂത്തെ പാൻകർ ന ആയേ. രസോയിമേ, രസോയി എന്ന് പറഞ്ഞാൽ അടുക്കളയ്ക്കാണ് പറയുക. രസോയിമേ അടുക്കളയിൽ, ജൂത്തെ പാൻകർ ജൂത്ത ഇട്ടിട്ട്, ജൂത്ത എന്ന് പറഞ്ഞാൽ ചെരുപ്പിനും പറയാം ഷൂവിനും പറയാം ജൂത്താന്ന്. ഓക്കെ, അല്ലെങ്കിൽ സ്ലിപ്പർ എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, എന്നാലും ജൂത്ത എന്ന് പറയുന്നതാണ് കുറച്ചും കൂടി അനുയോജ്യം. ജൂത്തെ പാൻകർ ന ആയേ, ഷൂ ഇട്ടിട്ട് വരരുത്, അല്ലെങ്കിൽ ചെരുപ്പിട്ടിട്ട് അടുക്കളയിലേക്ക് വരരുത്. ബാഗ് റെഡിയാക്കണം, ബാഗ് തയ്യാർ കരോ, അല്ലെങ്കിൽ ബാഗ് തയ്യാർ കർണാ ഹേ അങ്ങനെ പറയാം. തയ്യാർ കരോ എന്ന് പറഞ്ഞാൽ തയ്യാറാക്കൂ, തയ്യാർ കർണാ ഹേ എന്ന് പറഞ്ഞാൽ തയ്യാറാക്കണം. ബാഗ് തയ്യാർ കരോ യാ കർണാ ഹേ എങ്ങനെ പറഞ്ഞാലും സംഗതി കുട്ടിക്ക് മനസ്സിലാവും. ബാഗ് തയ്യാർ കരോ യാ ബാഗ് തയ്യാർ കർണാ ഹേ, ബാഗ് തയ്യാറാക്കണം. ഓക്കെ, ഈ കുഞ്ഞ് സ്പോക്കൺ ലാംഗ്വേജിൽ ചെറിയ ചെറിയ ഇതിനൊന്നും നിങ്ങൾ വാശി പിടിക്കരുത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്, കരോ എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാ കർണാക്യൂന്, അങ്ങനെയൊന്നും വാശി പിടിക്കേണ്ട. നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയൊക്കെ മതി. മുടി നന്നായി ചീകി വെക്കണം. ബാലോമേ അച്ചേസേ കങ്കിക്കരെ. ബാലോമേ മുടിയിൽ, അച്ചേസേ നന്നായി, കങ്കീകരണം എന്ന് പറഞ്ഞാൽ ചീകി വെക്കുന്നതിന്. വെറും കങ്കി എന്ന് പറഞ്ഞാൽ ചീർപ്പിന് പറയുന്ന ചീർപ്പ്, നമ്മൾ മുടി ചീകുന്ന ചീർപ്പിന് വെറും കങ്കി എന്ന് മാത്രമേ അറിയൂ. കങ്കി കരയെന്ന് പറഞ്ഞാൽ ചീകി വെക്കുക. ഓക്കെ, ചങ്കി കങ്കീകരണം എന്ന് പറഞ്ഞാൽ ചീകി വെക്കുന്ന ആ പ്രക്രിയക്കാണ് പറയുക കങ്കീകരണം. ടിഫിൻ എടുത്തു വെക്കാൻ മറക്കരുത്. ടിഫിൻ ലേ ജാന മത് ഭൂൽന. ടിഫിൻ എന്ന് പറഞ്ഞാൽ ഈ പ്രാതലൊക്കെ കഴിക്കുന്ന പാത്രത്തിനും പറയും, അതിൽ ഭക്ഷണം നിറച്ചാലും അതിന് പറയാ ടിഫിൻ തന്നെയാണ്. ടിഫിൻ ബോക്സ് എന്ന് പറയുന്നത് ടിഫിൻ വെറും കാലി ടിഫിൻ എന്ന് പറഞ്ഞാൽ ആ ടിഫിൻ ബോക്സിൽ എന്തെങ്കിലും നിറച്ചിട്ടുണ്ടാവും. ലേ ജാന മത് ഭൂൽന എടുക്കാൻ മറക്കരുത്, കൊണ്ടുപോകാൻ മറക്കരുത്. ലേ ജാന എന്ന് പറഞ്ഞാൽ കൊണ്ടുപോവുക, ടിഫിനൊക്കെ ആകുമ്പോൾ നിറച്ച് മേശപ്പുറത്ത് വെച്ചിട്ടുണ്ടാവും, അത് കൊണ്ടുപോകാൻ മറക്കരുത്. ഭൂൽന എന്ന് പറഞ്ഞാൽ മറക്കുക, മത്ത് ഭൂൽന മറക്കരുത്. ടിഫിൻ ലേ ജാന മത് ഭൂൽന ടിഫിൻ കൊണ്ടുപോകാൻ മറക്കരുത്. നീ നിന്റെ ഹോംവർക്ക് ചെയ്തിട്ടുണ്ടോ? ക്യാ തും തുമാരാ ഗൃഹകാര്യ കിയാ ക്യാ കിയാ ഹേ ക്യാ. നീ നിന്റെ ഗൃഹകാര്യം എന്ന് പറയുന്നത് ഹോംവർക്ക് കേട്ടോ. ഗൃഹം എന്ന് പറഞ്ഞാൽ ഹോം, ഹൗസ് എന്നൊക്കെ പറയാ. കാര്യം എന്ന് പറഞ്ഞാൽ വർക്ക്. ഗൃഹകാര്യ ഹോംവർക്ക്. കിയാ ഹേ ക്യാ അല്ലെങ്കിൽ ക്യാ ഇപ്പുറത്തിട്ടുകൊണ്ട് ഇവിടെ ഉപയോഗിക്കേണ്ട. ക്യാ തും തുമാരാ ഗൃഹകാര്യ കിയാ ഹേ. കുപ്പിയിൽ വെള്ളം നിറച്ചോളൂ. ബോത്തിൽ മേ പാനി ഭരേ. ബോത്തൽ എന്ന് പറഞ്ഞാൽ ബോട്ടിലിനാട്ടോ, ബോട്ടിൽ അല്ലെ കുപ്പി, കുപ്പിക്ക് പറയുന്നതാണ് ബോത്തൽ. ബോത്തൽ മേ കുപ്പിയിൽ പാനി ഭരേ വെള്ളം നിറച്ചോളൂ, പാനി ഭരൂ.
ഭരേന്നും ഭരോന്നും പറയാട്ടോ. ബോത്തൽ മേ പാനി ഭരേ, കുപ്പിയിൽ വെള്ളം നിറച്ചോളൂ. ഇതൊക്കെ കുട്ടികൾക്ക് എന്നും ചെയ്യുന്ന പണിയാണെങ്കിൽ രാവിലെ അമ്മമാർ ഓർമ്മപ്പെടുത്തിയാൽ മാത്രമേ അവർ ചെയ്യുള്ളൂ. എന്നും ചെയ്യുന്നതാണ് അവർക്ക് അത്യാവശ്യമാണെന്ന് അറിയുകയും ചെയ്യും. എന്നാലും അമ്മമാർ പറയുന്നവരെ കുട്ടികൾ ചെയ്യില്ല. കൂട്ടുകാരോടൊന്നും വഴക്കിടരുത്. അപ്പനെ ദോസ്തോസെ മത്തലിടോ. അപ്പനെ നമ്മുടെ, ദോസ്തോസെ മത്തലിടോ കൂട്ടുകാരോട് വഴക്കിടരുത്. ദോസ്തോസെ മത്തലിടോ കൂട്ടുകാരോടൊന്നും വഴക്കിടരുത്. ഇവിടെ ഇനിയിപ്പം അപ്പനെ കണ്ടിട്ട് അതിനും ക്വസ്റ്റ്യൻ ഉണ്ടാവും ചിലപ്പോൾ. അപ്പനെ എന്നുള്ളത് ഞാൻ മലയാളത്തിൽ ഉപയോഗിച്ചിട്ടില്ല, ഈ കാരണം സംസാരിക്കുമ്പോൾ ഒരു ഫ്ലുവൻസിയിൽ അങ്ങ് പോയാൽ മതി. നീ സ്കൂൾ ബസ് സ്കൂളിൽ ബസ്സിൽ പോയാൽ മതി. തും സ്കൂൾ മേ ബസ്സേ ജാന. തും നീ സ്കൂൾ മേ സ്കൂളിൽ ബസ്സേ ജാന എന്ന് പറഞ്ഞാൽ ബസ്സിൽ പോവാ പോയാൽ മതി. ഓക്കെ, ബസ്സേ ജാന എന്ന് പറഞ്ഞാൽ ബസ്സിൽ പോയാൽ മതി. തും സ്കൂൾ മേ ബസ്സേ ജാന, നീ സ്കൂളിൽ ബസ്സിൽ പോയാൽ മതി. എനിക്കിന്ന് അല്പം തിരക്കുണ്ട്. മേ ആജ് തോടാ വ്യസ്ത് ഹൂം. മേ ആജ് തോടാ വ്യസ്ത് ഹൂം. വ്യസ്ത് എന്ന് പറഞ്ഞാൽ ബിസി, തിരക്ക്. തോടാ എന്ന് പറഞ്ഞാൽ കുറച്ച്, എനിക്കിന്ന് കുറച്ച് തിരക്കുണ്ട്. സാധാരണ അമ്മ കൊണ്ടുവിടുകയായിരിക്കും ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇന്ന് നീ ബസ്സിൽ പോയാൽ മതി, എനിക്ക് കുറച്ച് തിരക്കുണ്ടെന്ന് പറയുന്നത്. ചില ദിവസമൊക്കെ ഈ അമ്മയായിരിക്കും കൊണ്ടുവിടുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. മേ ആജ് തോടാ വ്യസ്തു, ഞാൻ ഇന്ന് കുറച്ച് തിരക്കിലാണ്, അപ്പം നീ ബസ്സിൽ പോയാൽ മതി. ക്ലാസ്സിന് ശേഷം കൂട്ടാൻ ഞാൻ വരും. മേ ക്ലാസ് കെ ബാദ് ലേനെ ആവുക. മേ ഞാൻ, ക്ലാസ് കെ ബാദ് ക്ലാസ്സിന് ശേഷം, ലേനെ ആവുക കൂട്ടാൻ വരും. ലേനെ ആയുക എന്ന് പറഞ്ഞാൽ കൂട്ടിക്കൊണ്ടുവരണ്ടേ കുട്ടിയെ, ചെറിയ കുട്ടിയല്ലേ. അപ്പോൾ അവനെ ക്ലാസ്സിൽ നിന്ന് ക്ലാസ് കഴിഞ്ഞതിന് ശേഷം കൂട്ടാൻ ഞാൻ വരും. ഇപ്പം പോകുമ്പോൾ നീ ബസ്സിൽ പോയാൽ മതി. മേ ക്ലാസ് കെ ബാദ് ലേനെ ആവുക, ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഞാൻ നിന്നെ കൂട്ടാൻ വരാം. ടിഫിൻ കഴിക്കാൻ മറക്കരുത്. ടിഫിൻ ഖാന മത് ബോൽന. ടിഫിൻ ഖാന എന്ന്, ടിഫിൻ എന്ന് പറഞ്ഞാൽ ആ ടിഫിൻ ബോക്സിൽ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഭക്ഷണം വെച്ച് കൊടുത്തിട്ടുണ്ടാവുമല്ലോ പോകുമ്പോൾ. മത്ത് ബോൽന മറക്കരുത്. ചില കുട്ടികൾ ടിഫിൻ നിറച്ചുകൊണ്ടുപോയാൽ അത് അതുപോലെ തിരിച്ച് വീട്ടിൽ കൊണ്ടുവരും. അമ്മമാരന്ന് എടുത്തു നോക്കാൻ മറന്നിട്ടുണ്ടെങ്കിൽ പിറ്റേന്നൊക്കെ അതിൻ്റെ അവസ്ഥ വളരെ മോശമായിരിക്കും. ടിഫിൻ ഖാന മത്ത് ബോൽന, ടിഫിൻ കഴിക്കാൻ മറക്കരുത്. തുണി അഴുക്കാക്കരുത്. കപ്പടേക്കോ ഗന്ധാനകരെ. കപ്പടേക്കോ, കപ്പട എന്ന് പറഞ്ഞ തുണിയാണ്. കപ്പടേക്കോ തുണിയെ ഗന്ധാനകരെ അഴുക്കാക്കരുത്. ഗന്ധാ കർണ എന്ന് പറഞ്ഞാൽ അഴുക്കാക്കുന്നതിനാ പറയാ. ഗന്ധാനകരെ അഴുക്ക് ആക്കരുത്. കപ്പടേക്കോ ഗന്ധാനകരെ തുണി അഴുക്കാക്കരുത്. ഇന്നത്തെ വീഡിയോ വളരെ സിമ്പിൾ വീഡിയോ ആണ്. നിങ്ങളൊക്കെ ഒന്ന് ന്യൂ ഇയർ സെലിബ്രേഷനിൽ ബിസി ആയിരിക്കും, അതുപോലെ ഞാനും കുറച്ച് ബിസി ആയിരുന്നു. പെട്ടെന്ന് ഉണ്ടാക്കിയൊരു വീഡിയോ ആണ്. ചളി വെള്ളത്തിൽ കളിക്കരുത്. ഗന്ധേ പാനീമേ നഖിലെ. ഗന്ധേ പാനീമേ നഖിലെ. ചളി വെള്ളം, ചളി മാത്രമല്ല എന്ത് ചീത്ത വെള്ളത്തിൽ, ചീത്ത വെള്ളത്തിൽ കളിക്കരുതെന്നാണ് ഗന്ധേ പാനീമേ നഖിലെ. ചളി വെള്ളത്തിൽ കളി, ചളി എന്ന് പറഞ്ഞാൽ ചീത്ത എന്ന് പറയട്ടോ ഇവിടെ. ചീത്ത വെള്ളത്തിൽ കളിക്കരുതെന്ന് പറയുന്നതിനും ഇത് തന്നെ പറഞ്ഞാൽ മതി. ഗന്ധേ പാനീമേ നഖിലെ.
ഇന്ന് നമുക്ക് വൈകിട്ട് സിനിമയ്ക്ക് പോകണം. ആജ് ശാം കോ ഹമേ സിനിമ ദേഖ്നെ ജാനാ ഹെ. ആജ് ശാം കോ ഇന്ന് വൈകുന്നേരം, ഹമേ നമുക്ക്, സിനിമ ദേഖ്നെ ജാനാ ഹെ സിനിമ കാണാൻ പോകണം. അപ്പൊ കുട്ടിക്കൊരു ആങ്സൈറ്റി ആവുമല്ലോ, കുറച്ച് നല്ലൊരു സന്തോഷം ഉണ്ടാവും, ഒന്ന് വന്നാൽ സിനിമയ്ക്ക് പോകുമല്ലോ എന്നുള്ള ഒരു സന്തോഷം. ആജ് ശാം കോ ഹമേ സിനിമ ദേഖ്നെ ജാനാ ഹെ, ഇന്ന് വൈകിട്ട് നമുക്ക് സിനിമ കാണാൻ പോകണം. അപ്പൊ കുട്ടികളൊക്കെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അമ്മ ആദ്യം അങ്ങ് ബ്രേക്ക് ചെയ്യാണ് ഈ ന്യൂസ് അല്ലേ. ബസ് വരാറായി, നമുക്ക് പുറത്തിറങ്ങി നിൽക്കാം. ബസ് ആനേ വാലാ ഹെ. ബസ് വരാറായി എന്നുള്ളതിന് എങ്ങനെ പറയാ? ബസ് ആനേ വാലാ ഹെ. പുറത്തിറങ്ങി നിൽക്കുക. ഹം ബാഹർ ഇന്തസാർ കർത്തേ ഹെ. ഹം ബാഹർ നമുക്ക് പുറത്ത് പ്രതീക്ഷിച്ച് നിൽക്കുക അല്ലെങ്കിൽ കാത്തിരിക്കുക, ബസ്സിനെ കാത്തിരിക്കുക. ഇന്തസാർ കർണ പറഞ്ഞാൽ കാത്തിരിക്കുകയാണ്. ബസ് വരാറായി, ഹം ഇന്തസാർ കർത്തേ എന്ന് പറഞ്ഞാൽ ബസ്സിനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് പുറത്ത് നിൽക്കുക എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. Thanks for watching. Happy new year to all. Thank you.